ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേദനെ പിടിച്ച് വലിച്ചിറക്കി വേദയുടെ താലിയൊക്കെ പൊട്ടിച്ചെറിയാൻ നോക്കുന്നുണ്ട് വിക്രം. അങ്ങനെ ശ്രീനിവാസൻ സാർ വന്ന് രക്ഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേദനെ വേദ ശ്രീചേട്ടിയോട് വിക്രത്തിൻ്റെ പൂർവ്വകാലം അല്ലെങ്കിൽ വിക്രം ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്ന് വേദയ്ക്ക് ശരിക്കും അറിയില്ല. ആരും അത് തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. എന്തോ കഞ്ചാവ് കേസിൽ വിക്രം അകത്ത് പോയിട്ടുണ്ടെന്ന് മാത്രമേ, മയക്ക് മയക്കുമരുന്ന് കേസിൽ വിക്രം പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഏഴ് വർഷം വിക്രമിന് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഏഴ് വർഷം വിക്രമിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനൊരു കാരണക്കാരൻ സുധാകരൻ മാഷും കൂടിയാണ്. അല്ലെങ്കിൽ സുധാകരൻ മാഷ് സാക്ഷി പറഞ്ഞതുകൊണ്ടാണ് വിക്രമിന് ആ ഒരു ശിക്ഷ കിട്ടിയത് എന്നുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വേദയ്ക്ക് അറിയുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഉണ്ടായത്, അല്ലെങ്കിൽ വിക്രം ഇങ്ങനെ തന്നെ ആയിരുന്നു, അല്ലെങ്കിൽ വിക്രം എങ്ങനെ ആയിരുന്നു ഇതിനു മുന്നേ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അത് സുധാകരൻ മാഷിനോട് ചോദിക്കാനുള്ള ചോദിച്ചാലും മാഷ് അത് കൃത്യമായിട്ട് പറഞ്ഞു തരില്ല എന്ന് വേദയ്ക്ക് അറിയാം. പിന്നെ വിക്രത്തിനോട് ചോദിച്ചാൽ വിക്രം തീരെ അത് പറയില്ലല്ലോ. അപ്പൊ അങ്ങനെ വിക്രം വിക്രത്തിന്റെ പൂർവ്വ ചരിത്രം അറിയാൻ വേണ്ടിയിട്ട് വേദ ശ്രീജേടത്തിയോടാണ് ചോദിക്കുന്നത്. അങ്ങനെ ശ്രീജേടത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിക്രം ശ്രീജ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് വിക്രം നല്ലൊരു പയ്യനായിരുന്നു. കോളേജിൽ പഠിക്കുകയായിരുന്നു വിക്രം. അപ്പോൾ വിക്രം എന്ന് വെച്ചാൽ ഈ വീട്ടിലെ എല്ലാവർക്കും ജീവനായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഏട്ടന്മാർക്കും എല്ലാവർക്കും വിക്രം എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അത്രയും നല്ല പയ്യനായിരുന്നു വിക്രം. വിക്രം അന്നേ വരെ മോശമായിട്ട് ഈ വീട്ട് അവനെ പറ്റി മോശമായിട്ട് ആരും സംസാരിച്ചിട്ടില്ല. അച്ഛന് വിക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനായിരുന്നു. മൂന്ന് മക്കളിലെ വിക്രത്തിനായിരുന്നു അച്ഛന് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ട് കേട്ടോ. അത്രയും ലാളിച്ചാണ് വിക്രത്തിനെ അച്ഛൻ വളർത്തിയത്. വിക്രത്തിന് ഒരു കുറവ് അച്ഛൻ വരുത്തിയിട്ടില്ല. വിക്രം അതുപോലെ തന്നെ ആയിരുന്നു. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനെ അമ്മേനെ ആയിരുന്നു. അവർക്ക് ഒരു പേരുദോഷം വിക്രം അതുവരെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ വിക്രം നന്നായിട്ട് പഠിക്കുകയായിരുന്നു. എല്ലാ ക്ലാസ്സിലും വിക്രമായിരുന്നു ഫസ്റ്റ്, ടോപ്പറായിരുന്നു വിക്രം. അപ്പൊ വേദയ്ക്ക് സംശയങ്ങളേറുകയാണ് കേട്ടോ. വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെ വിക്രം ഇങ്ങനെ ആയി? സുധാ അച്ഛൻ ഇത്രയും വെറുപ്പ് ഉണ്ടാക്കാൻ മാത്രം വിക്രം എന്താ ചെയ്തത്? അച്ഛനും വിക്രമും തമ്മിൽ അകലാൻ മാത്രം അത്രമാത്രം വലിയ പ്രശ്നമായിരുന്നു അത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ശ്രീജ പറയുന്നുണ്ട്, അവൻ ബിടെക്കിന് കോളേജിൽ പഠിക്കുന്ന സമയമായിരുന്നു. നന്നായി പഠിക്കുന്ന നന്നായി വിക്രം പഠിക്കുമായിരുന്നു. കോളേജ് ടോപ്പറായിരുന്നു അവൻ. എല്ലാ വിഷയത്തിലും അവൻ നല്ല ആക്റ്റീവായിരുന്നു. പഠിത്തത്തിലും സ്പോർട്സിലും ഒക്കെ ആക്റ്റീവായിരുന്നു. അവന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. നല്ല എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന സ്വഭാവമായിരുന്നു വിക്രമിൻ്റേത്. പക്ഷെ ആ കോളേജിൽ പല പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിരുന്നു. മയക്കുമരുന്നും അങ്ങനെ അതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും വിക്രം പോയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തൊട്ടേ ഈ പ്രശ്നം തുടങ്ങുന്നത് അച്ഛൻ്റെ ഒരു തെറ്റിദ്ധാരണയിലാണ് തെറ്റിദ്ധാരണയിലാണെന്ന് ശ്രീജ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണയോ? ആ, ഒരു ദിവസം കോളേജിൽ ഡിപ്പാർട്ട്മെന്റിൽ ഫംഗ്ഷന് ഞങ്ങളെല്ലാവരെയും, അതായത് ആ ഡിപ്പാർട്ട്മെന്റിൽ ടോപ്പറായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഫംഗ്ഷൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ വീട്ടിലെ ആൾക്കാരെയൊക്കെ വിളിക്കാം, അങ്ങനെ ഒരു ഫംഗ്ഷനായിരുന്നു. അതിന് ഞാൻ കല്യാണം കഴിഞ്ഞ സമയമായതുകൊണ്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നു. വിക്രം എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ഏട്ടന്മാർ, ഞാൻ, ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയിൽ വിക്രമായിരുന്നു എല്ലാ വിഷയത്തിനും ടോപ്പർ വിക്രമായിരുന്നു. പിന്നെ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡും ഒക്കെ വിക്രത്തിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വിക്രം കുറേ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുന്നത് അച്ഛൻ്റെ ശ്രദ്ധയിൽ പെട്ടു. പക്ഷെ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന നിൽക്കുമ്പോൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വിക്രം ആ സിഗരറ്റൊന്നും വലിക്കുന്നുണ്ടായിരുന്നില്ല, സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛന് തീരെ ഇഷ്ടമായിട്ടില്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് അച്ഛൻ അവനെ വിളിച്ച് ശാസിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെയുള്ള കൂട്ടുകെട്ടൊന്നും നിനക്ക് വേണ്ട, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഫ്രണ്ട്ഷിപ്പ് നല്ല നല്ലതല്ല, ഇങ്ങനെയൊക്കെയാണ് ഓരോ ദുശീലങ്ങൾ തുടങ്ങി വെക്കുക. ഇപ്പം നിനക്ക് നിന്റെ ഫ്രണ്ട്സ് ചിലപ്പോൾ നല്ല ആൾക്കാരായിരിക്കാം, പക്ഷെ അവർ നീ ഒരു സിപ്പ് സിപ്പ് എടുത്തോടാ, അല്ലെങ്കിൽ നീ ഒന്ന് വലിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ പിന്നെ നീ അതിന് അഡിക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാരായിട്ടുള്ളൊരു കൂട്ടൊന്നും വേണ്ടാന്ന് അച്ഛൻ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിക്രത്തിനൊരു വിഷമാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ അമ്മ അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ഒരു ദിവസം അവൻ കോളേജ് കഴിഞ്ഞ് വന്ന സമയം ഞങ്ങൾ പുറത്തു പോകാൻ എന്തിനോ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് വിക്രം കോളേജ് കഴിഞ്ഞ് വരുന്നത്. ആ വന്ന സമയത്ത് വിക്രത്തിന് നന്നായിട്ട് സിഗരറ്റിൻ്റെ മണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛന് നല്ല ദേഷ്യം വന്നു. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, അവനോടൊന്നും ചോദിക്കുകയോ ഒന്നും മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ അച്ഛൻ അവനെ ഒരുപാട് ഒരുപാട് ചീത്ത പറഞ്ഞു. കാരണം നീ ആ നിന്റെ കൂട്ടുകെട്ട് അന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതായിരുന്നു, ഇപ്പൊ നീ അത് സിഗരറ്റ് വലിക്കാനും തുടങ്ങിയില്ലേ, എന്തായാലും ഈ ദുശീലം നീ ഇവിടെ വെച്ച് നിർത്തിയില്ലെങ്കിൽ നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കില്ല, കമല നീ നിന്റെ മകനെ പറഞ്ഞ് മനസ്സിലായിക്കോ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ നന്നായിട്ട് അന്ന് അച്ഛൻ ചീത്ത പറഞ്ഞു. വിക്രത്തിന്റെ ഭാഗം കേൾക്കുകയൊന്നും ചെയ്യാതെ അച്ഛൻ അന്ന് അവനെ കുറെ ചീത്ത പറഞ്ഞു. അപ്പം വിക്രം ശരിക്കും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ സീനിയേഴ്സ് ആരൊക്കെയോ അവനെ റാഗ് ചെയ്യുന്ന പോലെ ഒന്ന് റാഗ് ചെയ്യുന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് സിഗരറ്റ് പുക വലിച്ച് ഊതുകയൊക്കെ ചെയ്തിട്ടുള്ള സ്മെല്ലായിരുന്നു അവനെ. അവനങ്ങനെ അടി പിടിക്കൊന്നും പോവാത്തതുകൊണ്ട് തന്നെ അന്ന് അവനതൊന്നും ചോദ്യം ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവന് പേടിയായിരുന്നു, പ്രശ്നങ്ങളിലേക്കൊന്നും അവനങ്ങനെ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ വിക്രം ഇങ്ങനെയൊക്കെ ആയതെന്നൊക്കെ ശ്രീജേടത്തി പറയുന്നുണ്ട് കേട്ടോ. അന്ന് അച്ഛൻ അവനെ കുറിച്ചിട്ട് ഒന്നും അവനോട് എന്താണ് കാര്യമെന്നൊന്നും ചോദിക്കാതെ തന്നെ അച്ഛൻ അവനെ കുറ്റപ്പെടുത്തി തുടങ്ങിയിരുന്നു. അത് വിക്രത്തിന് നല്ല വിഷമം അന്ന് തൊട്ടേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ വലിയൊരു പ്രശ്നം ഉണ്ടായി. അതിലാണ് വിക്രത്തിന് ജയിലിൽ പോകേണ്ടി വരും ഒക്കെ ചെയ്തതെന്ന് വേദയോട് ശ്രീചേട്ടത്തി പറയുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകുമ്പോൾ പോലും അച്ഛൻ വിക്രത്തിനോടൊന്ന് നോക്കുകയോ ഒന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെയുള്ള എല്ലാ ദിവസങ്ങളിലും വിക്രത്തിനെ കോളേജിൽ കൊണ്ട് കൊണ്ടുപോയി ആക്കുന്നത്, അല്ലെങ്കിൽ കോളേജിലേക്ക് പോകുമ്പോൾ വിക്രത്തിനെ യാത്ര അയക്കുന്നതും വിക്രത്തിനോട് നന്നായി പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സന്തോഷത്തോടെയാണ് അച്ഛൻ യാത്രയാക്കാറ്. അന്ന് അച്ഛനൊന്നും വിക്രത്തിനെ വിക്രത്തിനോട് സംസാരിക്കുകയോ വിക്രത്തിനൊന്നും നോക്കുക പോലും ചെയ്തില്ല കേട്ടോ. അതൊക്കെ വിക്രത്തിന് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അന്ന് അങ്ങനെ കോളേജിലെത്തിയ വിക്ര വിക്രം വിക്രത്തിൻ്റെ കോളേജിൽ കഞ്ചാവ് വിൽക്കുന്ന ഒരാളുണ്ട്. ഇവൻ്റെ സീനിയർ ആയിട്ടുള്ള ആൾ കഞ്ചാവ് വിൽക്കുന്നുണ്ടായിരുന്നു. അയാളായിട്ടൊരു ചെറിയ പ്രശ്നം. അയാളാണ് വിക്രത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സിഗരറ്റ് പുക വലിച്ചൂതിയതും പിന്നെ അച്ഛൻ വിക്രത്തിനെ തെറ്റിദ്ധരിക്കാനുണ്ടായ കാരണമൊക്കെ അയാളായതുകൊണ്ട് തന്നെ അയാളോട് വിക്രത്തിന് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോളേജിൽ രാവിലെ എത്തുന്ന വിക്രം കാണുന്നത് ഒരു പെൺകുട്ടിയോട് ഭയങ്കര മോശമായിട്ട് ഇയാൾ പെരുമാറാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അത് കാണുമ്പോൾ വിക്രത്തിന് സഹിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം അത് തടയി തടയുന്നുണ്ട്. അതിൽ ഇയാൾക്ക് ദേഷ്യം വന്നിട്ട് ഇയാൾ വിക്രത്തിനെ കുറേ തല്ലുന്നുണ്ട് കേട്ടോ കോളേജിൽ വെച്ചിട്ട്. അതാരും ഇടപെടുന്നില്ല. അങ്ങനെ കുറേ തല്ലി കഴിഞ്ഞിട്ട് വിക്രം തല്ലി ആകെ അവശനായി വിക്രം അവിടെ വീഴുന്നുണ്ട്. അങ്ങനെ വീണ വിക്ര വിക്രത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് വീണ്ടും ഈ പെൺകുട്ടിയോട് ഇയാൾ മോശമായിട്ട് പെരുമാറാൻ ശ്രമിക്കുമ്പോൾ വിക്രം ഇയാളെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പറഞ്ഞാൽ വിക്രത്തിൻ്റെ ദേഷ്യം തീരുന്നത് വരെ ഒരു റൗഡിയെ പോലെ വിക്രം അടിക്കുന്നുണ്ട് കേട്ടോ. അത് ആരോ മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് ഫോണിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നന്നായി അടിച്ചിട്ട് വിക്രം അയാളോട് പറയുന്നുണ്ട്, ഞാൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്, എന്നെ വെറുതെ ഉപദ്രവിക്കരുത്, ഞാൻ പഠിച്ചു പോയിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാരോ വീഡിയോ ഒക്കെ എടുത്ത് ഫോണിലൊക്കെ ഇട്ടിട്ട് വിക്രത്തിൻ്റെ അച്ഛനും വീട്ടുകാരും നാട്ടുകാരൊക്കെ കാണാനിടയായിട്ടുണ്ട് കേട്ടോ. അത് സുധാകരൻ മാഷിന് ഏറെ ദേഷ്യം വരാൻ ഉള്ള കാരണമാവുന്നുണ്ട്. എൻ്റെ അഭിമാനം കളയാൻ വേണ്ടിയിട്ട് ജനിച്ച ആളാണ് നീ, ഈ ഇവ നിൻ്റെ മൂത്ത രണ്ടാൾക്കാർ എനിക്ക് ഇങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ല, നിൻ്റെ പോക്ക് ശരിയല്ലാന്ന് അന്നേ എനിക്ക് മനസ്സിലായതാണ്. ഇന്നലെ നീ സിഗരറ്റ് വലിച്ചു വന്നു, ഇന്നിപ്പോൾ കോളേജിൽ അടി ഒരു റൗഡിയെ പോലെ ഒരാളെ അടിക്കുക, ഇതൊക്കെ എങ്ങനെ നിനക്ക് പറ്റി? ഇത്രയും ദേഷ്യപ്പെട്ട് നിന്നെ ഞാൻ കണ്ടിട്ടില്ല ഇന്നേ വരെ, നീ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വിക്രത്തിന് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞാനപ്പോൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് വിക്രം പലവട്ടം എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ സുധാകരൻ മാഷ് തയ്യാറാവുന്നില്ല കേട്ടോ.
ആരും വിക്രത്തിനെ വിശ്വസിക്കുന്നില്ല. കമലയും ശ്രീജയും അല്ലാതെ വേറൊരാളും വിക്രത്തിൻ്റെ വാക്ക് കേൾക്കുന്നില്ല കേട്ടോ. വിക്രം കഞ്ചാവ് വലിച്ചു, അല്ലെങ്കിൽ വിക്രം അങ്ങനെ ഇത്രയും ദേഷ്യത്തിൽ വിക്രമിനെ ആരും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ വിക്രം വേറെ എന്തോ ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്തോ ഉപയോഗിച്ചിട്ടാണ് അയാളെ ഇങ്ങനെ തല്ലി ചതച്ചത്. എന്തൊക്കെ ദേഷ്യമുണ്ടെങ്കിലും വിക്രം ഇങ്ങനെയൊന്നും പെരുമാറാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഇനി നീ ഇങ്ങനെയൊക്കെ ആവർത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. ഞാൻ ഇന്നേ വരെ നിന്നെ തല്ലിയിട്ടില്ല, അതും എനിക്ക് ചെയ്യേണ്ടി വരും. നല്ല രീതിക്ക് ജീ കോളേജിൽ പോയി പഠിച്ചിട്ട് തിരിച്ചു വരാൻ പറ്റിച്ച് മാത്രം പോയാൽ മതി. അല്ലാതെ ഇങ്ങനെ ഒരു റൗഡിയായി കോളേജിൽ വിലസാന്ന് നീ വിചാരിക്കേണ്ട. ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് പഠിത്തത്തിൽ ശ്രദ്ധിച്ചോ, അല്ലാണ്ട് കണ്ട കണ്ട കൂട്ടുകെട്ടുകൾ കൂട്ടുകെട്ടുകളിൽ വഴി തെറ്റാനാണ് നീ ഭാവിച്ചിരിക്കുന്നത് വെച്ചാൽ അത് ഈ വീട്ടിൽ നടക്കില്ല. എൻ്റെ പേര് നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ സുധാകരൻ മാഷ് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വിക്രമിന് ഒരുപാട് വിഷമം വിഷമാക്കുന്നുണ്ട്. കാരണം തൻ്റെ ഭാഗത്ത് എന്താണ് ഉണ്ടായത് അല്ലെങ്കിൽ എന്താ അവിടെ സംഭവിച്ചതെന്ന് കേൾക്കാൻ അച്ഛൻ തയ്യാറാവുന്നില്ല. കുറ്റപ്പെടുത്താൻ മാത്രമാണ് അച്ഛൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അയാളെ തല്ലിയത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊന്നും അന്വേഷിക്കാൻ പോലും അച്ഛൻ തയ്യാറാവുന്നില്ല. ഞാൻ ചെയ്തതാണ് തെറ്റെന്ന് മാത്രം ന്യായീകരിക്കാൻ അച്ഛൻ തയ്യാറാവുന്നതൊക്കെ വിക്രമിനെ വളരെ വിഷമിപ്പിച്ചിട്ടു. ഇങ്ങനെ ഈ തല്ല് കിട്ടിയ ആള് കോളേജിൽ ഭയങ്കര കഞ്ചാവ് വിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ അയാളുടെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. അങ്ങനെ ഒരു എം എൽ എ വിക്രത്തിനെ കാണാൻ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അയാൾ കാറിൽ വിക്രമുമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ എം എൽ എ ആണ് ഈ നാട്ടിലൊക്കെ കഞ്ചാവ് വിൽക്കുന്നതെന്ന് ഈ നാട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം അങ്ങനെ ഒരാളുമായിട്ട് എന്തിനാ സുധാകരൻ മാഷിൻ്റെ മകന് കമ്പനി? അപ്പോൾ കേട്ടതൊക്കെ ശരിയായിരിക്കില്ലേ എന്നൊക്കെ നാട്ടുകാരും പറയാൻ തുടങ്ങി. വിക്രം കോളേജിൽ നല്ല തല്ലുകൂടാൻ തുടങ്ങി, ഫോണിൽ വീഡിയോ ഒക്കെ കണ്ടു. ഇപ്പോൾ കഞ്ചാവ് വിൽക്കുന്ന എം എൽ എ ആയിട്ട് സഹവാസം. അപ്പോൾ വിക്രമിനും ഈ ഒരു തൊഴിലുണ്ടായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ നാട്ടിൽ സംസാരിക്കാൻ തുടങ്ങിയത് സുധാകരൻ മാഷിനെ ഏറെ വിഷമാക്കുന്നു, വിഷമം ദേഷ്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ വന്നത്, എം എൽ എ വന്നത് വിക്രമിനെ ഭീഷണിപ്പെടുത്താനാണ്. ഈ വിക്രം അയാളെ കോളേജിൽ കഞ്ചാവ് വിൽക്കുന്ന ആളെ തല്ലിയത് കൊണ്ട് തന്നെ കോളേജിലുള്ള കുട്ടികൾക്കൊക്കെ അയാളോടുള്ള പേടി പോയി കിട്ടി പോയി. അതുകൊണ്ട് തന്നെ ഇനി അയാൾക്ക് അവിടെ കഞ്ചാവ് വിൽക്കാനോ അല്ലെങ്കിൽ റൗഡിസം കാണിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ എം എൽ എക്ക് ആ കോളേജിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനം, കഞ്ചാവ് വിറ്റിട്ടുണ്ടാക്കിയ മയക്കുമരുന്നൊക്കെ വിറ്റിട്ട് കിട്ടിയിരുന്ന വരുമാനം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി മുതൽ നീ കഞ്ചാവ് വിറ്റ് തരണം എന്ന് വിക്രത്തിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആൾ വന്നത്. പക്ഷെ വിക്രം തക്ക മറുപടി കൊടുത്ത് തിരിച്ചയക്കുന്നുണ്ട്. എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന കാശ് വേണ്ട, ഞാൻ അങ്ങനെ ഒരു കോളേജിലെ എല്ലാവർക്കും എൻ്റെ മേലൊരു പേടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തല്ലുണ്ടാക്കിയതൊന്നുമല്ല, ഞാൻ ന്യായത്തിന് വേണ്ടി തല്ലുണ്ടാക്കിയതാണ്. അതിൻ്റെ പേരിൽ എനിക്ക് കഞ്ചാവ് വിറ്റ് തരാനൊന്നും പറ്റില്ല, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കോളേജിലേക്ക് പോണത്, ബാക്കിയുള്ള കുട്ടികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അയാളെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിക്രത്തിൻ്റെ ബാഗിൽ, കോളേജിലേക്ക് തിരിച്ചു വരുന്ന വിക്രത്തിൻ്റെ ബാഗിൽ കഞ്ചാവ് വെച്ചിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്ന എപ്പിസോഡ്സൊക്കെ വരാനുണ്ട്. അങ്ങനെയാണ് ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഇവരുടെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഇവർ വിക്രത്തിനെ ചതിച്ചിട്ട് വിക്രത്തിനെ ജയിലിലാക്കുകയാണ്. പക്ഷെ അപ്പോൾ കൂടി വിക്രം പറയുന്നത് എന്താണോ അല്ലെങ്കിൽ വിക്രത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കാനോ തെറ്റില്ല എന്ന് മനസ്സിലാക്കാനോ വിക്രം അത് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനോ സുധാകരൻ മാഷ് തയ്യാറായിരുന്നില്ല. കരഞ്ഞ് കാല് പിടിച്ചിട്ട് വിക്രം പറയുമ്പോൾ പോലും സുധാകരൻ മാഷ് അത് ചെവി കൊള്ളാനോ അല്ലെങ്കിൽ എൻ്റെ മകൻ തെറ്റ് ചെയ്തു എന്നുള്ളൊരു മുൻ ബോധ്യത്തിൽ സുധാകരൻ മാഷ് നടക്കുകയാണ് കേട്ടോ. വിക്രം അത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് ഇവർ ചെയ്തതാണെന്നൊക്കെ പലവട്ടം വിക്രം സുധാകരൻ മാഷിനോട് പറയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും കേൾക്കാനോ വിക്രത്തിനെ മനസ്സിലാക്കാനോ സുധാകരൻ മാഷ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സുധാകരൻ മാഷും വിക്രമും കൂടി അകലുന്നത് കേട്ടോ. പിന്നെ വിക്രത്തിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതൊക്കെ ശ്രീനിവാസൻ സാറാണ്. അങ്ങനെയാണ് ശ്രീനിവാസൻ സാറിനോടൊരു അടുപ്പം വിക്രത്തിന് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത്. ഇതൊക്കെ മനസ്സിലാക്കുന്ന വേദയ്ക്ക് വിക്രത്തിനോടൊരു സഹ സഹതാപം തോന്നുന്നുണ്ട് കേട്ടോ. ഒരുപാട് അനുഭവിച്ചിട്ടാണ് വിക്രം ഇങ്ങനെ ഒരു ലൈഫ് തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കുന്ന വേദയ്ക്ക് വിക്രത്തിനോട് കൂടുതൽ ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഇതൊക്കെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.